ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൗതിക ശാസ്ത്രത്തിൽ നിന്നും ദ്രവ്യവും പിണ്ഡവും എന്ന ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേര് ദ്രവ്യം എന്നാണ്. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും പറയുന്ന പേര് ദ്രവ്യം എന്നാണ്. ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകൾ ഏതെല്ലാമാണ്? ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. ഇതാണ് ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകൾ. ഒന്നുകൂടെ പറയാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ പ്ലാസ്മയാണ്. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. പ്രപഞ്ചത്തിലെ ദ്രവ്യത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും പ്ലാസ്മയാണ്. സൂര്യനിലും മറ്റു നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മ. സൂര്യനിലും മറ്റു നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മയാണ്. പദാർത്ഥങ്ങളുടെ ഊർജവാഹകർ എന്നറിയപ്പെടുന്നത് ബോസോണാണ്. പദാർത്ഥങ്ങളുടെ ഊർജവാഹകർ എന്നറിയപ്പെടുന്നത് ബോസോണാണ്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണ് ക്വാർക്ക്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണങ്ങളാണ് ക്വാർക്ക്. ബോസോൺ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്കാണ്. ബോസോൺ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്കാണ്. ക്വാർക്ക് എന്ന പദം നിർദ്ദേശിച്ചതാരാണ്? Murray Gell-Mann. Quark എന്ന പദം നിർദ്ദേശിച്ചത് മുറേ ജെൽമാനാണ്. ഫെർമിയോണിക് കണ്ടൻസേറ്റ് നിർമ്മിച്ചത് ഡെബോറ എസ് ജിന്നാണ്. ഫെർമിയോണിക് കണ്ടൻസേറ്റ് നിർമ്മിച്ചത് ഡെബോറ എസ് ജിന്നാണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മയാണ്. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ചത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാമാണ്? മുറേ ജെൽമാനും ജോർജ് സിഗും. ദ്രവ്യത്തിൻ്റെ ക്വാർക്ക് മോഡൽ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ മുറേ ജെൽമാനും ജോർജ് സിഗുമാണ്.
ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിനെ കുറിച്ച് പ്രവചിച്ച ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണ്? സത്യേന്ദ്രനാഥ് ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിനെ കുറിച്ച് പ്രവചിച്ച ശാസ്ത്രജ്ഞർ സത്യേന്ദ്രനാഥ ബോസ്, ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നിവരാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം അഥവാ മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം അഥവാ മാസ്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോണാണ്. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോണാണ്. ദൈവകണം എന്ന പദം ആദ്യമായി പ്രയോഗിച്ച ശാസ്ത്രജ്ഞനാരാണ്? ലിയോൺ ലിഡർമാൻ. ദൈവകണം എന്ന പദം ആദ്യമായി പ്രയോഗിച്ച ശാസ്ത്രജ്ഞൻ ലിയോൺ ലിഡർമാനാണ്. ഏത് ശാസ്ത്രജ്ഞന്മാരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോണിന് ആ പേര് നൽകിയത്? Satyendranath Bose, Peter Higgs. Satyendranath Bose, Peter Higgs എന്നീ ശാസ്ത്രജ്ഞന്മാരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോണിന് ആ പേര് നൽകിയത്. രണ്ട് പദാർത്ഥങ്ങളുടെ മാസ് വ്യത്യസ്തമാകാനുള്ള കാരണം എന്താണ്? അതിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് വ്യത്യസ്തമായതുകൊണ്ട്. രണ്ട് പദാർത്ഥങ്ങളുടെ മാസ് വ്യത്യസ്തമാകാൻ കാരണം അതിലടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് വ്യത്യസ്തമായതുകൊണ്ടാണ്. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? കിലോഗ്രാം. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. കിലോഗ്രാം കൂടാതെ മാസ് അളക്കുന്നതിനുള്ള മറ്റ് യൂണിറ്റുകൾ ഏതൊക്കെയാണ്? Ton, quintal, gram, milligram, atomic mass unit. Kilogram കൂടാതെ മാസ് അളക്കുന്നതിനുള്ള മറ്റ് യൂണിറ്റുകളാണ് ton, quintal, gram, milligram, atomic mass unit എന്നിവ. നിരീക്ഷണത്തിനും പഠനത്തിനും വേണ്ടി ഹിഗ്സ് ബോസോൺ നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? L H C. ഇതിൻ്റെ പൂർണ്ണരൂപം ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്നാണ്. നിരീക്ഷണത്തിനും പഠനത്തിനും വേണ്ടി ഹിഗ്സ് ബോസോൺ നിർമ്മിക്കാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എൽ എച്ച് സി. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ കേവല അളവുകളാണ് അടിസ്ഥാന അളവുകൾ. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ കേവല അളവുകളാണ് അടിസ്ഥാന അളവുകൾ. അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണങ്ങളാണ് നീളം, പിണ്ഡം, സമയം എന്നിവ. അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? നീളം, പിണ്ഡം, സമയം തുടങ്ങിയവ. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ് പ്രസ്താവിക്കാനുള്ള മൂന്ന് രീതിയിലുള്ള അളവ് സമ്പ്രദായങ്ങളാണ് C G S, M K S, F P S എന്നിവ. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റ് പ്രസ്താവിക്കാനുള്ള മൂന്ന് രീതിയിലുള്ള അളവ് സമ്പ്രദായങ്ങളാണ് C G S, M K S, F P S എന്നിവ.
നീളത്തിൻ്റെ സി ജി എസ് യൂണിറ്റ് എന്താണ്? സെൻറ്റിമീറ്ററാണ്. നീളത്തിൻ്റെ സി ജി എസ് യൂണിറ്റ് സെൻറ്റിമീറ്ററാണ്. നീളത്തിൻ്റെ എം കെ എസ് യൂണിറ്റ് മീറ്ററുമാണ്. എം കെ എസ് യൂണിറ്റ് സമ്പ്രദായത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. എം കെ എസ് യൂണിറ്റ് സമ്പ്രദായത്തിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായമാണ് എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള അളവ് സമ്പ്രദായം ഏതാണ്? എസ് ഐ യൂണിറ്റ് സമ്പ്രദായം. എസ് ഐ യൂണിറ്റ് സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകളുടെ എണ്ണം എത്രയാണ്? ഏഴ്. അവ ഏതൊക്കെയാണ്? നീളം, പിണ്ഡം, സമയം, വൈദ്യുത പ്രവാഹം, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത എന്നിവയാണ്. എസ് ഐ യൂണിറ്റ് സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ ഏതൊക്കെയാണ്? നീളം, പിണ്ഡം, സമയം, വൈദ്യുത പ്രവാഹം, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത എന്നിവയാണ്. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? മീറ്റർ. നീളത്തിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. പിണ്ഡത്തിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. പിണ്ഡത്തിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. സമയത്തിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡ്. സമയത്തിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? സെക്കൻഡാണ്. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് ആംബിയറാണ്. താപനിലയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കെൽവിനാണ്. താപനിലയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കെൽവിനാണ്. പദാർത്ഥത്തിൻ്റെ അളവിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? മോൾ. പദാർത്ഥത്തിൻ്റെ അളവിൻ്റെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് മോളാണ്. പ്രകാശ തീവ്രതയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കാൻഡിലയാണ്. പ്രകാശ തീവ്രതയുടെ എസ് ഐ അടിസ്ഥാന യൂണിറ്റ് കാൻഡിലയാണ്. പരിമാണത്തോടൊപ്പം ദിശ ചേർന്ന് പറയുന്ന അളവുകളാണ് സദിശ അളവുകൾ. സദിശ അളവുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പ്രവേഗം, സ്ഥാനാന്തരം, ത്വരണം, ബലം എന്നിവയാണ്. പരിമാണത്തോടൊപ്പം ദിശ ചേർന്ന് പറയുന്ന അളവുകളാണ് സദിശ അളവുകൾ. ഉദാഹരണം പ്രവേഗം, സ്ഥാനാന്തരം, ത്വരണം, ബലം എന്നിവയാണ്. പരിമാണത്തോടൊപ്പം ദിശ ചേർന്ന് പറയാത്ത അളവുകളാണ് അദിശ അളവുകൾ. അദിശ അളവുകൾക്ക് ഉദാഹരണങ്ങളാണ് സമയം, പിണ്ഡം, ദൂരം, വിസ്തീർണം, വേഗത, വ്യാപ്തം, സാന്ദ്രത തുടങ്ങിയവ. അദിശ അളവുകൾക്ക് ഉദാഹരണങ്ങളാണ് സമയം, പിണ്ഡം, ദൂരം, വിസ്തീർണം, വേഗത, വ്യാപ്തം, സാന്ദ്രത തുടങ്ങിയവ. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? മീറ്റർ. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? കിലോമീറ്റർ. രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് കിലോമീറ്ററാണ്.
ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റും പ്രകാശവർഷവുമാണ്. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റും പ്രകാശവർഷവും. പ്രകാശവർഷം എന്തിൻ്റെ ഏകകമാണ്? ദൂരത്തിൻ്റെ ഏകകമാണ്. പ്രകാശവർഷം ദൂരത്തിൻ്റെ ഏകകമാണ്. സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? സെക്കൻഡ്. സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡാണ്. ഒരു ദിവസം എന്നത് എത്ര സെക്കൻഡാണ്? എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡ്. ഒരു ദിവസം എന്നത് എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡാണ്. കപ്പലുകളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? നോട്ട്. കപ്പലുകളുടെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടാണ്. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? Nautical mile. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററിന് തുല്യമാണ്? ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ. ഒരു നോട്ടിക്കൽ മൈൽ ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്ററിന് തുല്യമാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ചില അളവുകളും യൂണിറ്റുകളും നോക്കാം. ഭാരത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ, പിണ്ഡം കിലോഗ്രാം, സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, ആക്കം കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്, വ്യാപകമർദ്ദം ന്യൂട്ടൺ, പവർ what, അന്തരീക്ഷമർദ്ദം മില്ലിബാർ അല്ലെങ്കിൽ ഹെക്ടോ പാസ്കൽ, കാന്തിക ഫ്ലക്സ് വെബ് വെബ്ലർ, ലെൻസിൻ്റെ പവർ ഡയോപ്റ്റർ, റേഡിയോ ആക്ടിവിറ്റി ക്യൂറിയും ബെക്വറലും, കാന്തിക ഫ്ലക്സിൻ്റെ സാന്ദ്രത ടെസ്ല, വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം, വൈദ്യുത പ്രതിരോധത്തിൻ്റെ യൂണിറ്റ് ഓം, റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ഓം മീറ്റർ, ലൂമിനസ് ഫ്ലക്സിൻ്റെത് ലൂമൻ, തിളക്കത്തിൻ്റെ യൂണിറ്റ് ലാംബർട്ട്, സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്റർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.